ഹലോ, അപ്പോൾ ബിഗ് ബോസിൽ ഇപ്പോൾ നോമിനേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പവർ ടീമിനോട് പറഞ്ഞിട്ടുള്ളത് ബിഗ് ബോസ് ഹൗസിനോട് നീതി പുലർത്താത്തവരും പിന്നെ തന്റെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യാത്തവരുമായിട്ടുള്ള ആൾക്കാരെ നോമിനേറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത് പവർ റൂമിനോട്. അപ്പം power room നോമിനേറ്റ് ചെയ്തിട്ടുള്ളത് ജാസ്മിനെയാണ്. ആദ്യം അവർ ജിന്റോനെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഗബ്രി പറഞ്ഞു ജിൻഡോ ഓൾറെഡി വരും എന്നുള്ളത്. പിന്നെ അങ്ങനെയാണ് ജാസ്മിൻ എന്നുള്ള ആ ഒരു ഇതിലെത്തിയത്. അപ്പോൾ ജാസ്മിനെയാണ് power room നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൽ അഭിഷേക് നോമിനേറ്റ് ചെയ്തിട്ടുള്ളത് അപ്സര, അൻസിബ, കൃഷി, അർജുനെയും ജിന്റോയുമാണ്. പിന്നെ നോറ, ജിൻഡോ, അർജുൻ, സിജോ ചെയ്തിട്ടുള്ളത് അൻസിബേനെയും ഋഷിനെയാണ്. അർജുൻ അൻസിബിനെയും ഗബ്രിനെയും, ഗബ്രി അൻസിബ, ജിൻഡോ, ജിൻഡോ നോറ, ഋഷി, ജാസ്മിൻ അൻസിബ, നോറ. പിന്നെ അൻസിബ ചെയ്തിട്ടുള്ളത് ഗബ്രിക്കും സിജോക്കും, ശ്രീതു ചെയ്തിട്ടുള്ളത് ഗബ്രിക്കും അൻസിബക്കും, ശ്രീരേഖ ചെയ്തിട്ടുള്ളത് ജിന്റോക്കും അർജുനും, നന്ദന ചെയ്തിട്ടുള്ളത് ജിന്റോക്കും ഗബ്രിക്കും, സായി ചെയ്തിട്ടുള്ളത് ഋഷിക്കും നോറക്കും, ശരണ്യ ജിന്റോക്കും ഗബ്രിക്കാണ് പിന്നെ വോട്ട് ചെയ്തിട്ടുള്ളത്, നോമിനേഷനുള്ള വോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ടോട്ടൽ 7 പേരാണ് നോമിനേഷനിൽ വന്നിട്ടുള്ളത്. ഇതിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിട്ടുള്ളത് അൻസിബക്കാണ്. അൻസിബക്ക് 7 വോട്ടുണ്ട്. പിന്നെ ജിന്റോക്കും 7 വോട്ടാണുള്ളത്. 5 വോട്ട് ഗബ്രിക്ക്, 4 വോട്ട് ഋഷിക്ക്, പിന്നെ 3 വോട്ട് നോറക്കും, 3 വോട്ട് അർജുനും, പിന്നെ 2 വോട്ട് സിജോക്കാണുള്ളത്. അപ്പോൾ ഇത്രയും ആൾക്കാർ വന്നിട്ടുണ്ട്. ഇതിലിപ്പോൾ ആരൊക്കെ എവിക്റ്റ് ആവാന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. പക്ഷേ അതിൽ എവിക്റ്റ് ആവേണ്ട ആൾക്കാരൊക്കെ അവിടെ വെക്കാറാണ് ചെയ്യാറുള്ളത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം തന്നെ അഭിഷേകാണ് ഔട്ടായി പോയിട്ടുള്ളത്. പക്ഷേ അഭിഷേകിനേക്കാളും എത്രയോ മുന്നേ പോകേണ്ടതാണ് അർജുൻ. കാരണം അർജുനും സായിയൊന്നും അവിടെ ഒന്നും ചെയ്യുന്നത് കാണില്ല. സിജോയും കാട്ടുതീന്നൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സിജോ എന്താ പറയുക, ഒന്നും ചെയ്തിട്ട് അവിടെ കാണുന്നില്ല. മേ ബി അതിനേക്കാളൊക്കെ ബെറ്ററായിട്ട് ചെയ്തത് അഭിഷേക് തന്നെയായിരുന്നു. പക്ഷേ അഭിഷേകാണ് ഔട്ടായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും കാണാം ആരൊക്കെ ഇപ്രാവശ്യം ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്ത് പോകുന്നുള്ളത്. ഓക്കെ.